Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എൻ്റെ ലൈഫിൽ നടന്ന ഒരു കൊടും വഞ്ചനയുടെ ചതിയുടെ ഒരു അനുഭവമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് പങ്കുവെക്കാനുള്ളത്. 2015 എനിക്ക് ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം ഇപ്പോൾ നടക്കാണല്ലോ കൊല്ലത്ത്. ഇതുപോലെ 2015 സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് കോഴിക്കോടാണ്. ആ കോഴിക്കോട് കലോത്സവം ഞാൻ അന്ന് വർക്ക് ചെയ്തിരുന്നത് തേജസ് പത്രത്തിലാണ്. അപ്പൊ തേജസ് പത്രത്തിൽ സ്ഥിരമായിട്ട് സ്റ്റേറ്റ് കലോത്സവം നടക്കുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുന്ന സംഘത്തിലെ ഒരു അംഗമായിരുന്നു ഞാനും. അങ്ങനെ ആ ഒരു കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കോഴിക്കോട് പോയിട്ട് കോഴിക്കോട് കലോത്സവം അന്ന് 7 ദിവസങ്ങളാണ്. ഇന്നത്തേനേക്കാളും കുറച്ചും കൂടിയും വലിയ വേദികൾ, വലിയ ആഘോഷങ്ങളൊക്കെ നടന്നിരുന്ന സമയമാണ്. ഇന്ന് കുറഞ്ഞ 5 ദിവസമാണ് ഇപ്പോഴത്തെ കലോത്സവങ്ങളുള്ളത്. അപ്പൊ അന്ന് അവിടുന്ന് കലോത്സവമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സംസ്ഥാന സർക്കാർ അവാർഡ് പ്രഖ്യാപിക്കും, ഏറ്റവും നല്ല മികച്ച റിപ്പോർട്ടർമാർക്കും ഓരോ വിഭാഗത്തിനും. അങ്ങനെ എനിക്കും കിട്ടിയൊരു അവാർഡ്, മികച്ച രണ്ടാമത്തെ റിപ്പോർട്ടർക്കുള്ള സ്റ്റേറ്റ് അവാർഡ്. എനിക്ക് ഭയങ്കര എൻ്റെ ലൈഫിൽ ഞാൻ മാധ്യമ പ്രവർത്തനത്തിന് വന്നിട്ട് കിട്ടിയ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷമായിരുന്നു. കാരണം അതിൻ്റെ ജൂറി അംഗം ഉണ്ടായിരുന്നത് സന്തോഷ് ശിവൻ എന്ന ക്യാമറാമാൻ, അക്ബർ കക്കട്ടിൽ എന്ന പ്രിയപ്പെട്ട എൻ്റെ എഴുത്തുകാരൻ, ഇങ്ങനെ വിഖ്യാതരായ ആളുകളൊക്കെ ജൂറി അംഗമായിരുന്ന ആ സമിതിയാണ് ഏറ്റവും മികച്ച രണ്ടാമത്തെ റിപ്പോർട്ടർ സ്പെഷ്യൽ ജൂറി പുരസ്കാരം എൻ്റെ ഒരു വാർത്തക്ക് ലഭിച്ചത്. അപ്പൊ അന്ന് ആ വാർത്ത ഇവരിങ്ങനെ അവാർഡ് പ്രഖ്യാപിക്കുമല്ലോ, പ്രഖ്യാപിച്ച ഉടനെ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ പത്രത്തിന്റെ എൻ്റെ സഹപ്രവർത്തകർ വിളിച്ചു, ഫക്രു നിനക്ക് അവാർഡുണ്ട്. എനിക്ക് എന്താണ് പറയേണ്ടത് ചെയ്യേണ്ടത് എന്ന് എനിക്ക് ഒന്നും കണ്ട് കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും വലിയ സന്തോഷം. അങ്ങനെ പിറ്റേ ദിവസം പത്രത്തില് ഒരു ജനറൽ വാർത്ത, തേജസ് പത്രത്തില് ഫക്രുദ്ദീൻ പന്താവൂരിന് പുരസ്കാരം ലഭിച്ചു. അതുപോലെ അവാർഡിന് കാരണമായൊരു വാർത്തയുണ്ടായിരുന്നു. മറ്റു പത്രങ്ങളൊക്കെ എൻ്റെ പേരിൻ്റെ, കാരണം ഓരോ പത്രത്തിനും കിട്ടുന്ന അവാർഡുകളുടെ പേരാണ് അവർ പ്രാമുഖ്യമായിട്ട് കൊടുക്കുക. അപ്പൊ എനിക്ക് അവാർഡ് കിട്ടാൻ കാരണമായത് ആ ഒരു കലോത്സവ നഗരിയിൽ എനിക്കുണ്ടായിരുന്ന ഡ്യൂട്ടി സ്റ്റേജുകളിലെല്ലാം മറിച്ച് ഈ പ്ലസ് ക്ലബിന്റെ ഇതിന്റെ മീഡിയ സെന്ററിലുണ്ട്. അപ്പൊ മീഡിയ സെന്ററിൽ വരുന്ന ആളുകളുടെ വാർത്ത എടുക്കലായിരുന്നു എൻ്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അവിടെ ഒരു കാശ്മീരി ബാലൻ വന്നു. ആ കാശ്മീരി ബാലൻ കോഴിക്കോട് മർക്കസിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പൊ അവന്റെ ഉറുദു പ്രസംഗം, അവന്റെ ഉപ്പയെയും വീട്ടുകാരെയും ഒക്കെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നിരുന്നു. അപ്പൊ അവൻ നടത്തിയ ഒരു ഉറുദു കഥാപ്രസംഗം, അങ്ങനെ എന്താണ് ഉറുദു പ്രസംഗം തൊട്ടാണ് ആ പ്രസംഗത്തിൽ സ്വന്തം വീട്ടിലെ അവസ്ഥയാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ, അപ്പൊ ഇവനൊരു ഉറുദു അല്ലേ പ്രസംഗമല്ലേ കാശ്മീരി അല്ലേ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവഗണിച്ചപ്പോഴാണ് ഞാൻ ഇവനെ പോയി കണ്ട് സംസാരിച്ച് അവന്റെ ആ ഒരു വീട്ടിന്റെ അവസ്ഥയും അവൻക്ക് ആ ഇത്രയും വേദനകൾക്കിടയിലും ഒന്നാം സ്ഥാനം നേടിയ അവൻ പ്രസംഗത്തിൽ എ ഗ്രേഡോട് കൂടി ഒന്നാം സ്ഥാനമൊക്കെ നേടിയതാണ്. ഇത് ഞാൻ വാർത്തയാക്കിയിട്ട് അന്നത് വളരെ ജനറൽ വന്നു, എൻ്റെ ബൈലൈനിൽ നിന്നൊരു വാർത്തയാണ്, അതിനാണ് എനിക്ക് പുരസ്കാരം കിട്ടിയത്. അപ്പൊ എനിക്കത് ഭയങ്കര സന്തോഷമാവാൻ വേറെയും കാരണമുണ്ട്. എൻ്റെ പത്രം, ഈ തേജസ് എന്ന് പറഞ്ഞ പത്രം പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പത്രമാണ്. ആ പോപ്പുലർ ഫ്രണ്ടും പൊന്നാനിയിലുള്ള പോപ്പുലർ ഫ്രണ്ടുകാരോട് ഞാൻ അവർക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല. എന്നെ പത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അവർ സംഘടിതമായിട്ടൊരു അപേക്ഷയൊക്കെ കൊടുത്തിട്ട് എന്നെ പത്രത്തിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. കാരണം ഞാൻ അവരുടെ ഇതിനൊക്കെ താല്പര്യങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നില്ല, കാരണം ഞാനൊരു പോപ്പുലർ ഫ്രണ്ടുകാരനല്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ട് ആ സമയത്താണ് ഈ കലോത്സവം വരുന്നത്. അപ്പൊ സ്ഥിരമായിട്ട് കലോത്സവത്തിന് പോണ എന്നെ ഇപ്പൊ പത്രത്തിലില്ലാത്തവരാ, ഞാൻ നന്നാ നല്ല വിഷമിച്ചിരുന്നു. അപ്പോഴാണ് ചീഫ് എഡിറ്റർ കോയ സാഹിബ് വിളിച്ചിട്ട് പറഞ്ഞു, നീ പത്രത്തിൽ ഒഴിവാക്കിയാലും ഇല്ലെങ്കിലും നീ കലോത്സവത്തിന് വരണം, നിന്റെ കാര്യം നമുക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞ് കോയ സാഹിബും അതേപോലെ പ്രസിഡന്റ് ഷെരീഫ് സാറൊക്കെ കൂടിയിട്ട് എന്നെ വീണ്ടും പത്രത്തിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ എൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പൊന്നാനിയിലത്തെ ലേഖകനാണ്, പക്ഷെ എന്നെ അവിടുന്ന് ഒഴിവാക്കിയിട്ട് ഇപ്പൊ എനിക്ക് ഡ്യൂട്ടി ഇല്ല, അതൊക്കെ നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞ് എന്നെ വീണ്ടും ജോയിൻ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ അവാർഡ് കിട്ടുന്നത്. അപ്പൊ ഞാൻ പിന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, ഞാൻ വീണ്ടും പൊന്നാനി തന്നെ റിപ്പോർട്ടറായിട്ട് ജോലിക്ക് കയറി. അപ്പൊ എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യം കിട്ടുന്ന ഒരു അവാർഡ് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ എല്ലാ കലോത്സവത്തിനും പോകലുണ്ട്. ഞാൻ ആദ്യം പോയത് കോട്ടയം കലോത്സവത്തിനാണ്. അപ്പൊ അവിടെ നിന്നാണ് എൻ്റെ ഫസ്റ്റത്തെ തുടക്കം. ഈ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞാൽ ഇത് ഈ പുരസ്കാര ചടങ്ങ് തിരുവനന്തപുരത്ത് വലിയൊരു ചടങ്ങിലാണ്. ആ ചടങ്ങിൽ മന്ത്രിമാരോ ഈ CM മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയോ ഒക്കെയാണ് ഇത് കൊടുക്കുക. അപ്പൊ അതിന്റെ കൂടെ 15,000 രൂപയും ഉണ്ട്. ഈ പ്രശംസി പത്രം എന്നൊരു ഫലകവും അതേപോലെ 15,000 രൂപയും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. അങ്ങനെ ഞാൻ അങ്ങനെ കാത്തിരുന്ന് അവാർഡ് പ്രഖ്യാപിച്ച് പത്രത്തിൽ വന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ അഭിനന്ദിച്ചു. നാട്ടിലുള്ള ചെറിയ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി. അങ്ങനെ ഞാനിങ്ങനെ കാത്തിരുന്നു, ഈ എന്നാണ് ഈ അവാർഡ് ദാന ചടങ്ങ് വെച്ചാൽ എന്നെ വിളിക്കുമല്ലോ, എനിക്ക് ട്രിവാൻഡ്രം പോകാൻ ഞാൻ പുതിയ ഷർട്ട് വാങ്ങി, അങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ ഇത് വിളിക്കണില്ല. അപ്പൊ എൻ്റെ ഓഫീസിലുള്ള ആളുകളൊന്നും എന്നോട് അത്ര പേഴ്സണലി അത്ര സന്തോഷമൊന്നും കാണിച്ചില്ല. കാരണം ഒരു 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 ജലസി ഉണ്ടായിരിക്കുമല്ലോ. കാരണം എൻ്റെ ഓഫീസിലുള്ള എന്നെക്കാളും മുതിർന്ന ആളുകൾക്കൊന്നും കിട്ടാതെയാണ് ഏറ്റവും ജൂനിയറായ എനിക്കന്ന് ഈ പുരസ്കാരമൊക്കെ ലഭിച്ചത്. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ വീട്ടിൽ റേഡിയോ, എൻ്റെ ഒപ്പം ഇങ്ങനെ റേഡിയോ വെക്കും, എപ്പോഴും റേഡിയോയിൽ വാർത്ത കാണുന്ന ഒരാളാണ്. അപ്പൊ റേഡിയോയിലുള്ളൊരു വാർത്ത, ഈ സംസ്ഥാന കലോത്സവത്തിലെ മികച്ച റിപ്പോർട്ടർമാർക്കും ക്യാമറാമാൻ ആ പുരസ്കാരദാന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ വാർത്ത, എല്ലാവർക്കും അവാർഡുകൾ വിതരണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാനാകെ കണ്ണിലാകെ ഇരുട്ട് കയറണ പോലായി. കാരണം റബ്ബേ, എനിക്കും കിട്ടേണ്ടതല്ലായിരുന്നു, ഞാൻ എന്താ അറിയാതെ പോയത്. അപ്പൊ അവിടെ നിന്ന് അവാർഡ് ദാന ചടങ്ങ് നടക്കുകയാണ്. ആ നടത്തിട്ട് അവർക്ക് വിതരണം ചെയ്ത വാർത്തയാണ് ഞാൻ ഈ റേഡിയോയിലൂടെ ഞാൻ കേട്ടത്. എനിക്കാകെ കണ്ണിലാകെ ഇരുട്ട് കയറണ പോലെ, കാലുകളൊക്കെ തളർന്നു പോണ പോലെ, എനിക്ക് എന്താണ് ചെയ്യേണ്ടത് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എൻ്റെ ലൈഫിൽ എനിക്ക് വലിയ നിരാശ സമ്മാനിച്ചൊരു നിമിഷമായിരുന്നു. ഞാൻ വേഗം വിളിച്ചത് എൻ്റെ ബ്യൂറോ ചീഫ് എന്നൊരു തങ്ങളാണ്, സലീം ഐദീദ് എന്ന് പറയുന്നുള്ള ഒരു തങ്ങൾ. അപ്പൊ ആ തങ്ങൾക്ക് വിളിച്ചപ്പോ പറഞ്ഞു, അങ്ങനെയുണ്ടോ, ഇവിടെ വിളിച്ചു പറഞ്ഞിരുന്നു, മറ്റേ ഞാൻ നിന്നെ അറിയിക്കാൻ പറഞ്ഞിരുന്നു ഇന്ന ദിവസമാണെന്നുള്ളത്. അപ്പോ ഇവരൊക്കെ അറിഞ്ഞിട്ട് എന്നെ അറിയിച്ചില്ല. ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ കോഴിക്കോടേക്ക് വിളിച്ചു, കോഴിക്കോട് പ്രധാന ഓഫീസിലേക്ക് പത്രത്തിന്റെ, തനിസ് പത്രത്തിന്റെ. അപ്പൊ അവര് പറഞ്ഞിരുന്നു, അവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ കയ്യൊഴിയാണ്, അല്ല അതൊക്കെ നിന്റെ മലപ്പുറം ബ്യൂറോയിലാണല്ലോ നിന്നെ അറിയിക്കേണ്ട ചുമതല, ഇവിടെ സർക്കാർ ഇവിടെ അറിയിച്ചിരുന്നു, കോഴിക്കോട് ഓഫീസിൽ അറിയിച്ചത് ഇന്ന ദിവസമാണ് ചടങ്ങ് എന്നുള്ളത്, നിന്നെ അറിയിക്കാൻ വേണ്ടി മലപ്പുറം ബ്യൂറോയിലേക്ക് വിളിച്ച് അറിയിച്ചിരുന്നു, ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞു. ഇവർ പരസ്പരം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സാധാ റിപ്പോർട്ടറാകുന്ന ഞാൻ, എനിക്കൊരു സംസ്ഥാന സർക്കാരിന്റെ ഒരു പുരസ്കാരം ലഭിക്കാം, ആ ഒരു പുരസ്കാരം വാങ്ങാനുള്ളൊരു യോഗ എനിക്കുണ്ടായില്ല എന്നുള്ളത്. അതും ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊഴിഞ്ഞിട്ട് ഒന്നുകിൽ ആ ഒരു റിപ്പോർട്ടറോടൊന്ന് ഒന്ന് അറിയിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ, അന്ന് എൻ്റെ ഇപ്പൊ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന എൻ്റെ ഈ നമ്പർ BSNL ആയിരുന്നു അന്ന്. അപ്പൊ ആ ഒരു BSNLന്റെ കാരണമാണോ എനിക്ക് വിളി കിട്ടാതെ പോയത്? ഇവർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ശരിക്കും ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. എനിക്കതിലിപ്പോ ഞാൻ നിരാശപ്പെട്ടിട്ട് എനിക്ക് അവാർഡിന്റെ അടുത്തേക്കും കണ്ടു വരികയോ മന്ത്രിന്റെ വീട്ടിലേക്ക് വരുമൊന്നുമില്ലല്ലോ. അതാ ഒരു ചടങ്ങിൽ കിട്ടുമ്പോ ചാനലുകളിലൊക്കെ ഞാൻ തന്ന് വൈകുന്നേരം ചാനലൊക്കെ വെച്ചുമ്പോൾ മനോരമ ചാനലിൽ കിട്ടിയ അവാർഡ് മനോരമയിൽ പറയുമ്പോൾ ബാക്കിയുള്ളവരും കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ കൂടെ അവാർഡ് നേടിയ ആള് മാതൃഭൂമിയുടെ ആളാണ്, മനോരമയുടെ ആളാണ്, മാധ്യമത്തിന്റെ ആളുണ്ട്, വേറെ ഒരുപാട് മേഖല ക്യാമറാമാൻ, ഇങ്ങനെ പല പല സെഷനിൽ പലർക്കും അവാർഡുണ്ട്. എൻ്റെ അവാർഡിന്റെ പുരസ്കാരം ലഭിക്കുമ്പോൾ പേരുണ്ടായിരുന്നു, വിതരണം ചെയ്യുന്നതിൽ ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് കിട്ടുക? എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പോലും പറയാൻ എൻ്റെ പത്രത്തിൽ നിന്നുള്ള ഈ ഒരു വഞ്ചനയാണ്, അല്ലെങ്കിൽ ഒരു എന്നോട് ഒരു ഉത്തരവാദിത്തം കാണിക്കാത്തതാണ് എനിക്കിത് കിട്ടാതെ പോയതെന്ന് പറയാൻ ചമ്മലായി. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റു പത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പൊന്നാനിയിലത്തെ മറ്റാളുകൾ, അവരോടൊക്കെ ഞാൻ എന്താ പറയുക, ഒരു നാണക്കേടല്ലേ നമ്മളിങ്ങനെ തോറ്റുപോയി എന്നൊരു തോന്നൽ. ഏതായാലും സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിധിയില്ലേ, നമ്മളെപ്പോഴും പോസിറ്റീവാണ് നെഗറ്റീവാണെങ്കിലും ഉൾക്കൊള്ളാൻ പഠിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്കും തോന്നി ഇതിലെന്തെങ്കിലും ഒരു ഹയർ ഉണ്ടാവും, പോട്ടെ കിട്ടിയില്ല സങ്കടം. ഞാൻ എല്ലാവരോടും പറഞ്ഞ സുഖമില്ലാതായതുകൊണ്ട് പോവാൻ പറ്റായിട്ടാണ് എന്നുള്ളത് പറഞ്ഞിട്ടൊരു നുണ പറഞ്ഞിട്ട് തൽക്കാലം എൻ്റെ മനസ്സിനെ ഞാൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നെ എനിക്ക് തോന്നി ഞാൻ എന്തിനാ നുണ പറയുന്നത്, ഞാൻ പിന്നെ ഇതിനോട് ആരോടും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നില്ല. അങ്ങനെ എൻ്റെ ഓഫീസിലുള്ള റഹ്മത്തുള്ള, KPO Rahmatullah എന്ന് പറയും, തിരൂർക്കാരനാണ്, സബ് എഡിറ്റർ റാങ്കിലുള്ള ആളാണ്, എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. മലപ്പുറം, അന്ന് അദ്ദേഹം കോഴിക്കോടാണ്. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ എന്നെ ആരും അറിയിച്ചില്ല, എനിക്കത് മിസ്സായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു നീ പേടിക്കണ്ടടാ, നമുക്ക് വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോ അദ്ദേഹം നേരെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾക്ക് കൂടി അവാർഡ് ദാന ചടങ്ങിന് വരാൻ കഴിഞ്ഞില്ല, സുഖമില്ലാതെ, ഇതിപ്പോ വെറുതെ വരാതിരുന്നതാണ്, പത്രം വിളിച്ച് അറിയിക്കാത്തത് കൊണ്ടാണെന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ, അപ്പൊ സുഖമില്ലാത്തതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് വരൂ, എൻ്റെ ഓഫീസിലേക്ക് വരൂ, നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഒരു KPO Rahmatullah എന്ന് പറയുന്ന എൻ്റെ പത്രത്തിന്റെ ആളുമായിട്ട് ട്രിവാൻഡ്രം പോയി. അപ്പൊ ഞാൻ സെക്രട്ടേറിയറ്റ് ഒക്കെ ഞാനിങ്ങനെ ബസ്സിൽ പോകുമ്പോൾ കണ്ടിക്കണമെങ്കിലും ഞാൻ ഉള്ളിലേക്കൊന്നും കയറിയില്ല. അന്നാണ് എനിക്കൊരു അവസരം കിട്ടിയത്. അങ്ങനെ മന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് മൂപ്പരെന്നെ എൻ്റെ പത്രത്തിന്റെ ക്യാമറ വിമൺ, ഒരു പക്ഷേ കേരളത്തിലെ ആദ്യത്തെ ഒരു ക്യാമറ വിമണാണ് രാഖി എസ് എന്ന് പറയുന്ന ആ ക്യാമറ വിമൺ. വേറെ പത്രത്തിലൊന്നും അങ്ങനെ ഒരു വനിതാ ഫോട്ടോഗ്രാഫർ ഇല്ല. അപ്പോൾ അന്ന് തേജസ്സിൽ മാത്രമേ അങ്ങനെ ഉള്ളൂ. അങ്ങനെ അവരൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് മന്ത്രി തന്നെ എനിക്ക് അവാർഡ് തന്നു. കൂട്ടത്തിൽ 10,000 രൂപയും 10,000 15,000 രൂപയുണ്ട്. കാരണം ആ ഒരു വർഷമാണ് അവാർഡ് തുക കൂട്ടിയിരുന്നത്. അപ്പൊ കാശിന്റെ പ്രശ്നമല്ല, എനിക്കത് മന്ത്രിയിൽ നിന്ന് തന്നെ വാങ്ങാൻ പറ്റി. ഒരു പൊതു സദസ്സൊന്നും ഇല്ലെങ്കിലും അന്ന് ആ മന്ത്രിയുടെ ഓഫീസിലായിരുന്ന ഓഫീസ് സ്റ്റാഫുകളും മറ്റു ആ ജീവനക്കാരൊക്കെ കൂടി ഒരു കാണികളെ പോലെ ഇരുന്നിട്ട് ഞാൻ മന്ത്രിയുടെ കയ്യിൽ നിന്ന് തന്നെ, ഞാൻ അതിന് വിദ്യാഭ്യാസ ഓഫീസർമാരുണ്ടായിരുന്നു, ഞാൻ ആ അവാർഡ് വാങ്ങി. എൻ്റെ ലൈഫിൽ ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ എന്നും ഓർക്കുന്ന, ഇന്നും എൻ്റെ ഫേസ്ബുക്കിന്റെ കവർ പേജ് ആ ഒരു ഫോട്ടോയാണ്, എനിക്ക് അവാർഡ് കിട്ടിയ ഫോട്ടോയാണ്. എൻ്റെ പത്രം എന്നോട് കൃത്യമായിട്ട് അറിയിക്കാതെ എനിക്ക് മിസ്സായി പോയ അതേ പുരസ്കാരം തന്നെയാണ് എൻ്റെ പത്രത്തിന്റെ എൻ്റെ പ്രിയപ്പെട്ട KPO Rahmatullah എനിക്ക് ആ അവാർഡ് വാങ്ങാൻ എന്നെ സഹായിച്ചു. അപ്പൊ ഞാൻ റൂം എടുക്കുമ്പോഴൊക്കെ ആലോചിച്ചത് ഈ റൂം എടുക്കാനുള്ള കാശ്, വരാനുള്ള ട്രെയിൻ ടിക്കറ്റിന്റെ കാശ്, കുറച്ചൊക്കെ KPO എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ട് തന്നെയാണ് പോയത്. മൂപ്പരും കരുതി എനിക്ക് കാശ് കിട്ടുമല്ലോ, 15,000 കിട്ടുമല്ലോ, ആ കിട്ടുമ്പോൾ കാശ് തിരിച്ചു വാങ്ങാമെന്നൊക്കെ കരുതിയിട്ടാണ്. പക്ഷേ ഞങ്ങൾ അവിടുന്ന് അവാർഡൊക്കെ വാങ്ങി പത്രത്തിൽ അന്ന് വലിയ ജനറൽ വാർത്തയൊക്കെയായി ഞാൻ അവാർഡ് വാങ്ങിയതിന്റെ വാർത്ത അതൊക്കെ ഈ KPO ആണ് അവിടുത്തെ പത്രക്കാരെ കൊണ്ട് കൊടുപ്പിച്ചു. ഭയങ്കര എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു സന്തോഷം മറ്റൊരു സൗഭാഗ്യമായിട്ട് എനിക്ക് തിരിച്ചു കിട്ടി. കലോത്സവം എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് സങ്കടവും സന്തോഷമുള്ളൊരു ഓർമ്മയാണ്. അങ്ങനെ ഈ കാശ് എനിക്ക് കിട്ടിയില്ല. ഈ കാശ് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അത് ചെക്ക് എഴുതിയിരുന്നു, ചെക്ക് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ എല്ലാ സർക്കാർ ഓഫീസുകളിലൊക്കെ ഉള്ള പറ്റിക്കൽ പോലെ നമ്മളെയും പറ്റിച്ചു, കാശ് കിട്ടിയില്ല. പിന്നീട് ആ ഒരു അബ്ദുറബ്ബിന്റെ സർക്കാർ വീണിട്ട് UDF സർക്കാർ വീണിട്ട് പിന്നെ വന്ന ഇടതുപക്ഷ സർക്കാരാണ്. അന്ന് എൻ്റെ നാട്ടിന്റെ MLA ആയിട്ട് മാറിയത് P Sreeramakrishnan MLA ആണ്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാനിങ്ങനെ വിഷയങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു നീ ധൈര്യമായിട്ട് വായോ. അപ്പൊ മാധ്യമപ്രവർത്തകരോടൊക്കെ വളരെ അടുപ്പം കാണിച്ചിരുന്ന ഒരാളാണ് ഇടതുപക്ഷ MLA ആയിരുന്ന P Sreeramakrishnan. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇങ്ങോട്ട് വായോ, നമുക്ക് കാശ് റെഡിയാക്കി തരാം. പക്ഷെ ഞാൻ പോയില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് വലിയ കലോത്സവങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷം ഉണ്ടാക്കണ ഒന്നാണ് ഈ ഒരു എനിക്ക് കിട്ടിയൊരു പുരസ്കാരം. അത് ഒരു വലിയ ചടങ്ങിൽ നിന്ന് കിട്ടാൻ അവസരം ഉണ്ടായിരുന്നു, അത് വാങ്ങാൻ പറ്റാതെ പോയത്, പിന്നീട് മന്ത്രിയിൽ നിന്ന് കിട്ടിയത്. ഇപ്പൊ ലൈഫിൽ ഇക്കിപ്പോ ഓർക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഇത് ഇങ്ങനെ തുറന്നു പറയണത്. മറ്റേ ഞാൻ എന്തുകൊണ്ടാണ് എനിക്ക് അവാർഡ് കിട്ടാതെ ആ ചടങ്ങിന് പോവാതിരുന്ന എൻ്റെ ഏറ്റവും അടുത്തവരോട് ഞാൻ എൻ്റെ റീസൺ ഒന്നും പറഞ്ഞിരുന്നില്ല. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.